ഇതാണ് thattupara view പോയിന്റിലേക്കുള്ള വഴി. malayattoor പോലെ തന്നെ തോമാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. കുരിശിൻ്റെ വഴി ഒന്നാം സ്ഥലമാണ് ഇവിടെ. ഇത് malayattoor പോലെ അത്രയ്ക്ക് വലിയ മലയല്ല. ഇത് ഏകദേശം ഒരു അര കിലോമീറ്ററോളം മുകളിൽ വരെ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇവിടെ അടുത്ത് തന്നെയുള്ള മാത്യു എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് നേരിട്ട് നമുക്ക് ഇവിടുത്തെ പ്രാധാന്യം, ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഞാൻ ഏഴ് വയസ്സുള്ളപ്പോൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഞാനിവിടെ വന്നിട്ടുണ്ട്. അറുപത്തി ഏഴില് ഞാനിവിടെ അത് ഏകദേശം അറുപത് കൊല്ലത്തോളം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇതിൽ കൂടുതൽ തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അന്ന് യാത്ര ചെയ്യണതൊക്കെ കൂടുതൽ വാഹനങ്ങളില്ലാത്തതുകൊണ്ട് നടന്നാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പൊ അന്ന് ആ പള്ളിയുടെ പരിസരത്തൊക്കെ ഏകദേശം പത്തമ്പത്തിരണ്ട് വീടുകൾ ആ പള്ളീനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ അവിടെ ഉയരുമായിരുന്നു. തോമാശ്ലീഹ അവിടെ നിന്ന് കിഴക്ക് നിന്ന് ഇതിൽ കൂടിയാണ് നേരെ പടിഞ്ഞാട്ടേക്കുള്ള യാത്രയിൽ യാത്ര ചെയ്തതെന്നാണ് ഞങ്ങൾ അറിയുന്നത്. രാജഭരണകാലത്ത് നാൽപ്പത് ഏക്കറോളം ഏരിയ ഈ പള്ളിക്ക് വേണ്ടി രാജാവ് കരം ഒഴിവായി കൊടുത്ത ശംഖ് മുദ്ര പതിപ്പിച്ച ഒത്തിരി ഏരിയകളൊക്കെ അവിടെ കാണാം. പാറയമ്മ കാൽ പതിഞ്ഞതും മുദ്ര പതിഞ്ഞതും എല്ലാം കാണാം. അപ്പൊ ആദ്യകാലത്ത് മറ്റു പള്ളികളിൽ നിന്നൊക്കെ പരിഹാര പ്രദർശനമായിട്ട് ഈ വഴി കൂടി യാത്ര ചെയ്ത് വന്ന് അവര് പുണ്യകർമ്മ ഈ വലിയ ആഴ്ചയിൽ, പീഡാനുഭവകാലത്തിന്റെ വലിയ ആഴ്ചയിൽ അവര് വരുമായിരുന്നു. ഒത്തിരി ജനങ്ങൾ ഇവിടെ കയറി ഇറങ്ങി പോവായിരുന്നു. അവർ അനുഗ്രഹം പ്രാപിക്കുമായിരുന്നു. ഇപ്പൊ പള്ളി പുതിയ നവീകരണങ്ങളും പുതിയ രീതിയിലൊക്കെ പണിയാൻ വേണ്ടിയിട്ട് പണി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ പഴയ പള്ളിയുടെ ഒന്നും തന്നെ മാറ്റാതെയാണ് അവരത് ചെയ്യുന്നത്. ഒത്തിരി ജനങ്ങൾ ഇപ്പോഴും ഇവിടെ കയറി വരുന്നുണ്ട്. ഒത്തിരി ജനങ്ങൾ ആ അനുഗ്രഹം കിട്ടുന്നുള്ളതായിട്ട് വർഷത്തിലൊരിക്കൽ ഇവിടെ ഒരു കൺവെൻഷൻ നടക്കുമ്പോഴൊക്കെ അതിനകത്ത് അവർ പറയാറുണ്ട്. എല്ലാ ദിവസവും പരിഹാര പ്രദർശനം നടത്തുന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നവർ. അവരെല്ലാ ദിവസവും നോമ്പ് തുടങ്ങിയ പിന്നെ ആ പരിഹാര പ്രദർശനം പോകുന്നുണ്ട്. ഇനിയിപ്പോൾ പള്ളിയുടെ പരിഹാര പ്രദർശനം ഇപ്പോൾ ഉടനെ തന്നെ വരും. അങ്ങനെ ഇവിടെ എപ്പോഴും ഒരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെതായിട്ടുള്ളൊരു ചെറിയ രീതിയിൽ ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ, ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒത്തിരി മക്കൾ ഇവിടെ വന്ന് അനുഗ്രഹം പ്രാപിക്കുകയും അതേപോലെ തന്നെ ഇവിടെ വന്ന് സമയം ചെലവഴിക്കുകയും ആ പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ്. എല്ലായിടത്തും വന്ന് അവർ ആ കാഴ്ച കാണാനായിട്ട് പല സ്ഥലങ്ങളിൽ നാടുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇപ്പോഴും വരാറുണ്ട് ധാരാളം. ദൈവം അവരെ അനുഗ്രഹിക്കുന്നതായിട്ട് അവർ പറയാറുമുണ്ട്. അവർ കൊച്ചുങ്ങളായിട്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് ഒത്തിരി ദൂരം അല്ലാത്തതുകൊണ്ട് ഇവിടേക്ക് വന്ന് കയറി പോകാനായിട്ട് ധാരാളം ആൾക്കാർ വരാറുണ്ട്.
നമ്മൾ malayattoor മലയ്ക്ക് പോണ വഴിക്ക് ഈ thattupara വന്ന് കയറിയിട്ട് thattupara കണ്ടിട്ട് പോണതാണ് നല്ലത്. കാരണം ഇവിടെ നിന്ന് കയറിയിട്ട് പോകണമെങ്കിൽ ഇവിടെ തോമാശ്ലീഹായുടെ പള്ളിയും കാര്യങ്ങളൊക്കെ കണ്ട് ചെറിയൊരു മലയാണ്, നമുക്കതിന് മാത്രം ക്ഷീണമൊന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് കയറി പോവാം.
തോമസ് ലിയുടെ പാദം പതിഞ്ഞേക്കണ ഒരു പാ പാറയാണിത്. malayattoor പോലെ തന്നെ, മലയാറ്റൂരിനേക്കാളും കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് ക്ലിയർ ആയിട്ട് കാണാം. ക്യാമറയിൽ കാണാൻ എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ക്യാമറയിൽ കാണിക്കും, സൂം ചെയ്ത് കാണിക്കും. നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മളൊരു അഞ്ച് മണിക്ക് ഇവിടെ എത്താണെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും.
ഇതും കിട്ടും.
ശംഖുമുദ്ര ഇതാണ് രാജാവ് ഭൂമി പതിച്ചു കൊടുത്തപ്പോഴുള്ള ശംഖുമുദ്ര എന്ന് പറഞ്ഞത്.
അവിടെ നിന്ന് എടുത്തോ.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പള്ളിയുടെ വലതുവശത്തായിട്ട് പാറയുടെ ഒരു നല്ല ഗുഹയുണ്ട്. ആ ഗുഹയിൽ കൂടെ നമുക്ക് കയറി ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. ആ ഗുഹയിലാണ് തോമസ് ലീ അറസ്റ്റ് ചെയ്തത്, അന്തി ഉറങ്ങിയതെന്നൊക്കെയാണ് പറയുന്നത് ആ കാലത്ത് നമ്മുടെ കഴിഞ്ഞ തലമുറക്കാർ പറയുന്നത്. അപ്പൊ അവര് അന്ന് അവിടെ നിന്ന് വെള്ളമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. അവിടെ ആ വെള്ളം ഇപ്പൊ അവിടെ നിലവിൽ ആ വെള്ളം കാണുന്നില്ല. അങ്ങേവശത്തുള്ള വീട്ടുകാർ ഒരു അമ്പത് അറുപത് വീട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു. അവരും റോഡ് സൗകര്യം നോക്കി താഴേക്ക് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോ മനുഷ്യരുടെ അവിടുത്തെ ഇത് കുറവാണ്. അതായത് അവിടെ സ്ഥിരം താമസക്കാർ കുറവാണ്. അവർ വഴി സൗകര്യം നോക്കി.
നമ്മൾ തോമസ് ലിയ വിശ്രമിച്ച ഗുഹ ഇവിടെ ഉണ്ട്, അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല പാറയൊക്കെയുള്ള നല്ല ഇറക്കമുള്ള കുത്തനെയുള്ള ഇറക്കമാണ്, ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, നോക്കി ഇറങ്ങണം.
എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടുന്ന് പരിഹാര പ്രദക്ഷിണമായിട്ട് മുകളിലേക്ക് പോയി കുർബാനയുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ചുള്ള ദിവസങ്ങളിൽ അങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് കുർബാന വയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കൂടെ അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുർബാന നടത്താം, അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടുത്തെ പ്രയർ ഗ്രൂപ്പ് എന്ന് പറയും ഞങ്ങളുടെ കുറച്ച് ആൾപ്പേര് ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും അഞ്ചു മണിക്ക് ഇതിലെ പോയി ഒരു പരിഹാര പ്രദക്ഷിണം നടത്തി അഞ്ചു മണി തുടങ്ങി എട്ട് മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അത് വർഷങ്ങളായിട്ട് തുടർന്ന് പോരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ പരിഹാര പ്രദക്ഷിണം നടത്തുന്നുണ്ട്. അഞ്ചു മണി തുടങ്ങിയുള്ള സമയത്താണ് ഇവിടുന്ന് പോകുന്നത്. ഇന്നിപ്പോ ആറു മണിക്ക് ഈ സമയത്ത് ഞങ്ങൾ ആ പരിഹാര പ്രദക്ഷിണം നടത്തി പോകാറുണ്ട്. അധികം ആൾക്കാരില്ലെങ്കിലും ഞങ്ങളത് മുടക്കാറില്ല.
ഇതാണ് തോമസ് ലീഹ വിശ്രമിച്ച ഗുഹ. ഇവിടുന്ന് മലയാറ്റൂർക്കുള്ള യാത്ര മധ്യേ ഇവിടെ വിശ്രമിച്ചിട്ടാണ്, ഈ ഗുഹയുടെ അകത്താണ് വിശ്രമിച്ചത്. പണ്ട് വന്യമൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഈ ഈ ഗുഹയിൽ അകത്ത് വിശ്രമിച്ചിട്ടാണ് പോയത്. നമുക്ക് ഇതിൽ കയറാൻ പറ്റുമെന്നാണ് പറയണത്, പക്ഷെ നമ്മ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇവിടെ നല്ല ഇരുട്ടാണ്, നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഇതിൽ കാണിക്കാം.
അവിടം വരെ പോയി നോക്കിയേ.
പിടിച്ചേ, വെട്ടടിച്ചേ.
അവിടം വരെ പോയി നോക്കിയേ.
ഇത്രയും നമുക്ക് കയറി പോവാം. ഇതാണ് thattupara പള്ളി. ഇത് പള്ളി ഒരു ചെറിയ പള്ളിയാണ്. ഇവിടെ ഒരു പത്തറുപതോളം കുടുംബങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അവരൊക്കെ താഴേക്ക് മാറി. അതുകൊണ്ട് ഡെയിലി കുർബാന കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ പള്ളിയുടെ റിനോവേഷൻ നട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടച്ചിട്ടേക്കാണ്.
നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തണം. അപ്പോൾ നല്ല ഒരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ. നല്ല ഇവിടെ നിന്നുള്ള സൺസെറ്റിൻ്റെ വെട്ടവും കാര്യങ്ങളും നമ്മൾ ഈ പ്രദേശത്ത് കാലടി അങ്കമാലി ഏരിയ മൊത്തം ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ആയിരിക്കും. ഫുൾ പച്ച പച്ചപ്പായിട്ട് നല്ലൊരു വ്യൂ ആയിരിക്കും. അപ്പോൾ കറക്റ്റ് ഒരു അഞ്ച് മണിക്ക് ഇവിടെ എത്തുകയാണെങ്കിൽ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ. പിന്നെ വെള്ളിയാഴ്ച വൈകിട്ട് ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് കുർബാന ഉണ്ടാവും, കുരിശിൻ്റെ വഴി ഉണ്ടാവും.
ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങി ഇരുപത്തേഴാം തീയതി വരെയാണ് ഇവിടുത്തെ ഈ വർഷത്തെ പെരുന്നാൾ ദിവസങ്ങൾ. ഇരുപത്തിയേഴാം തീയതി പുതു ഞായറാഴ്ചയാണ് മെയിൻ പെരുന്നാൾ ദിവസം. അന്ന് ഇവിടെ പ്രത്യേകം കുർബാന കാര്യങ്ങൾ, ആഘോഷമായിട്ടുള്ള കാര്യങ്ങൾ, നേർച്ച സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.